ഏവർക്കും നമസ്കാരം. ജൂലൈ മാസം പതിനേഴാം തീയതി വ്യാഴാഴ്ച പുണ്യമാസം എന്നും രാമായണ മാസം എന്നും അറിയപ്പെടുന്ന കർക്കിടക മാസം ആരംഭിക്കുന്നു. തുടർന്ന് ഓഗസ്റ്റ് മാസം പതിനാറാം തീയതി വരെയും കർക്കിടകം നീളുന്നു. ഈ കർക്കിടക മാസത്തിലെ ഏറ്റവും സവിശേഷതയാർന്ന ഒരു ആചരണമാണ് പിതൃക്കൾക്ക് വേണ്ടി നാം അർപ്പിക്കുന്ന ബലി. കർക്കിടകം എട്ട്, അതായത് ജൂലൈ മാസം ഇരുപത്തിനാലാം തീയതി വ്യാഴാഴ്ചയാണ് കർക്കിടകവാവ്. ഇന്നേ ദിനമാണ് നാം നമ്മുടെ പൂർവ്വ പിതൃക്കൾക്ക് ബലിതർപ്പണം അർപ്പിക്കുന്നത്. ഈ കർക്കിടക മാസം മേടം മുതൽ മീനം വരെയുള്ള ഓരോ രാശിജാതർക്കും വന്നു ഭവിക്കാൻ ഇടയുള്ള മാസഫലങ്ങളാണ് ഇന്ന് നാം ഇവിടെ വിശദമായി വിശകലനം ചെയ്യുന്നത്. അതിന് മുന്നോടിയായി നമുക്ക് ഈ മാസത്തെ ഗ്രഹസഞ്ചാരം ഒന്ന് പരിശോധിക്കാം. സൂര്യൻ ഈ മാസം മുഴുവനായും കർക്കിടക രാശിയിൽ സഞ്ചരിക്കുന്നു. ചൊവ്വ നിലവിൽ ചിങ്ങം രാശിയിൽ സഞ്ചരിക്കുന്നു. എന്നാൽ ജൂലൈ ഇരുപത്തെട്ട് മുതൽ കന്നിരാശിയിൽ സഞ്ചരിക്കുന്നു. ബുധൻ ഈ മാസം മുഴുവനായും കർക്കിടകത്തിൽ സഞ്ചരിക്കുന്നതാണ്. വ്യാഴം മിഥുനത്തിൽ തൻ്റെ സഞ്ചാരം തുടരുന്നു. ശുക്രൻ നിലവിൽ സ്വക്ഷേത്രമായ ഇടവത്തിൽ സഞ്ചരിക്കുന്നു. എന്നാൽ ജൂലൈ ഇരുപത്താറ് മുതൽ ശുക്രൻ മിഥുനരാശിയിൽ പ്രവേശിച്ച് സഞ്ചരിക്കുവാൻ തുടങ്ങും. ശനി മീനരാശിയിൽ തൻ്റെ സഞ്ചാരം തുടരുന്നു. വക്രഗതിയിലാണ് ശനി സഞ്ചരിക്കുന്നത്. രാഹുകേതുക്കൾ കുംഭത്തിലും ചിങ്ങത്തിലുമായി തങ്ങളുടെ സഞ്ചാരം തുടരുന്നു. അപ്പോൾ മേൽപ്പറഞ്ഞ ഗ്രഹസഞ്ചാരങ്ങളുടെ ഫലമായി ഓരോ രാശിജാതർക്കും അനുഭവത്തിൽ വരാൻ ഇടയുള്ള കർക്കിടക മാസ ഫലങ്ങളിലേക്ക് നമുക്ക് പ്രവേശിക്കാം. കുംഭക്കൂർ, അവിട്ടം രണ്ടാം പകുതി, ചതയം, പൂരുരുട്ടാതി മുക്കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. സൂര്യൻ ഈ കൂറുകാർക്ക് ഈ മാസം വളരെയധികം ഗുണാനുഭവങ്ങളെ നൽകും. കാരണം സൂര്യൻ ഈ കൂറുകാരുടെ ആറാം ഭാവത്തിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. ആറാം ഭാവം എന്നത് ശത്രുക്കൾ, രോഗം, കടങ്ങൾ എന്നിവയെല്ലാം കുറിക്കുന്ന ഭാവമാകുന്നു. എന്നാൽ സൂര്യൻ ഈ ആറാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അത് ഇപ്പറഞ്ഞ വിപരീതമായ ശക്തികളെ എല്ലാം നശിപ്പിക്കുന്നു. തൽഫലമായി രോഗമുക്തി കൈവന്ന് ആരോഗ്യം, ശരീരസുഖം എന്നിവ ഉണ്ടാകുന്നു. ശത്രുനാശം, കടങ്ങളിൽ നിന്നും മുക്തി, നായകത്വം എന്നിവയെല്ലാം വന്നു ഭവിക്കും. കൂടാതെ സാമ്പത്തികമായ പരാധീനതകൾ ഒഴിഞ്ഞ് സാമ്പത്തികമായ പുരോഗതി, ധനാഗമം, ധനലാഭം എന്നിവയും കൈവരും. ഈ സമയത്ത് പൊതുവെ മനസ്സിന് ആത്മബലം, ഊർജം, പോരാട്ടവീര്യം എന്നിവ അധികരിക്കുകയും തൽഫലമായി ഈ കൂറുകാർക്ക് ഏത് പ്രതികൂലാവസ്ഥകളെയും പ്രതികൂലമായ സാഹചര്യങ്ങളെയും നേരിട്ട് തോൽപ്പിച്ച് വിജയം കൈവരിക്കാനുള്ള ശക്തിയും മനോബലവും ആത്മവിശ്വാസവും ഉണ്ടാകുകയും ചെയ്യും. കൂടാതെ സൂര്യൻ എന്നത് കുംഭക്കൂറുകാരുടെ ഏഴാം ഭാവാധിപൻ കൂടിയാകുന്നു. പ്രണയ ദാമ്പത്യ ബന്ധങ്ങൾ, കുടുംബ ബന്ധങ്ങൾ എന്നിവയെല്ലാം കുറിക്കുന്നത് കളത്രഭാവം എന്ന് അറിയപ്പെടുന്ന ഈ ഏഴാം ഭാവത്തെ കൊണ്ടാണ്. ഈ ഭാവത്തിൻ്റെ അധിപൻ ഇഷ്ടഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ അത് ദാമ്പത്യ ബന്ധങ്ങൾ, കുടുംബ ബന്ധങ്ങൾ എന്നിവയെല്ലാം വളരെ ഊഷ്മളമാക്കും.
ജീവിത പങ്കാളിയുമായി ഐക്യം, സ്നേഹം, കുടുംബത്തിൽ ക്ഷേമം എന്നിവ ഉണ്ടാകും. ജീവിത പങ്കാളിക്ക് തൊഴിൽ രംഗത്ത് നേട്ടങ്ങൾ അല്ലെങ്കിൽ ചില അപ്രതീക്ഷിതമായ ഭാഗ്യങ്ങൾ എന്നിവയെല്ലാം കൈവരും. ഏഴാം ഭാവം എന്നത് കൂട്ടായ സംരംഭങ്ങൾ, പാർട്ട്ണർഷിപ്പ് ബിസിനസ് എന്നിവയെ കുറിക്കുന്നതിനാൽ ഈ മേഖലകളിൽ പുരോഗതി, നേട്ടങ്ങൾ, ലാഭം, ധനാഗമം എന്നിവയും ഉണ്ടാകുന്നതാണ്. കുംഭക്കൂറുകാരുടെ രാശ്യാധിപനായ ശനി ഈ കൂറുകാരുടെ രണ്ടാം ഭാവത്തിൽ കൂടിയാണ് സഞ്ചരിക്കുന്നത്. അതായത് ഏഴര ശനിക്കാലം. ഏഴര ശനിക്കാലത്ത് താരതമ്യേന ദോഷങ്ങൾ കുറഞ്ഞ കാലമാകും ഇത്. കൂടാതെ സർവേശ്വരകാരകനായ വ്യാഴത്തിൻ്റെ ക്ഷേത്രത്തിലാണ് സഞ്ചരിക്കുന്നത് എന്നതും ശനിദോഷങ്ങൾക്ക് ഒരു അയവിനെ നൽകും. കൂടാതെ നിലവിൽ ശനി വക്രഗതി പ്രാപിച്ചിരിക്കുന്നു എന്നത് ഈ കൂറുകാർക്ക് വലിയ ഒരു ആശ്വാസം നൽകുന്നു. തൽഫലമായി പ്രധാനമായും സാമ്പത്തികമായ പ്രതിസന്ധികൾ നീങ്ങുകയും പുരോഗതിയിലേക്ക് നീങ്ങുകയും ചെയ്യും. കൂടാതെ ബിസിനസ്, മറ്റ് സംരംഭങ്ങൾ എന്നിവയിൽ അഭിവൃദ്ധി ഉണ്ടാകുകയും ചെയ്യും. തൊഴിൽ രംഗത്ത് നിലനിന്നിരുന്ന പ്രതിസന്ധികൾ നീങ്ങി കർമ്മപുഷ്ടി, മേലധികാരികളുടെ പ്രീതി എന്നിവ ഉണ്ടാകും. ശനി എന്നത് ഈ കൂറുകാരുടെ രാശ്യാധിപനും പന്ത്രണ്ടാം ഭാവാധിപനും ആകുന്നു. രാശ്യാധിപൻ അനിഷ്ടഭാവത്തിൽ വക്രത്തിൽ സഞ്ചരിക്കുമ്പോൾ ശാരീരികമായി അനുഭവിച്ചുകൊണ്ടിരുന്ന ക്ലേശങ്ങൾ, മനസ്സംഘർഷങ്ങൾ എന്നിവയ്ക്ക് ശമനം വരും. കൂടാതെ ഈ ശനി ഈ കൂറുകാരുടെ ചെലവിൻ്റെ ഭാവം എന്ന് അറിയപ്പെടുന്ന പന്ത്രണ്ടാം ഭാവത്തിൻ്റെ അധിപനുമാകുന്നു. തൽഫലമായി ഈ കൂറുകാർക്ക് നിലവിൽ നേരിടേണ്ടി വരുന്ന പാഴ്ചെലവുകൾ, അലച്ചിൽ, കർമ്മവിഘ്നം എന്നിവയ്ക്ക് അറുതി വരികയും സാമ്പത്തികമായ പുരോഗതിയിലേക്ക് നീങ്ങുകയും ചെയ്യും. പന്ത്രണ്ടാം ഭാവം വിദേശത്തെയും കുറിക്കുന്നു എന്നതിനാൽ ഈ കൂറുകാർക്ക് വിദേശ തൊഴിലവസരങ്ങൾ ഈ സമയത്ത് ലഭിക്കാം. ജോലി ഇല്ലാത്തവർക്കും ഈ സമയം നല്ല തൊഴിലവസരങ്ങൾ വന്നു ചേരാം. ചൊവ്വ ഈ കൂറുകാരുടെ ഏഴ്, എട്ട് എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. ജൂലൈ ഇരുപത്തെട്ട് വരെയും ചൊവ്വ കളത്രഭാവം എന്ന് അറിയപ്പെടുന്ന ഏഴാം ഭാവത്തിൽ കൂടിയാകും സഞ്ചരിക്കുക. ഏഴാം ഭാവം ചൊവ്വയുടെ അനിഷ്ടഭാവമാകുന്നു എന്നതിനാൽ ഏഴാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന ചൊവ്വ ഈ കൂറുകാർക്ക് പ്രതികൂലമായ ഫലങ്ങളെ നൽകാം. തൽഫലമായി പ്രധാനമായും പ്രണയ ദാമ്പത്യ ബന്ധങ്ങളിൽ തെറ്റിദ്ധാരണകൾ, ഈഗോ, അഭിപ്രായ ഭിന്നതകൾ എന്നിവയെ സൃഷ്ടിക്കാം. എന്നാൽ ഈ കൂറുകാരുടെ ഏഴാം ഭാവാധിപനായ സൂര്യൻ ബലവാനായി ഇഷ്ടഭാവമായ ആറാം ഭാവത്തിൽ സഞ്ചരിക്കുന്നു എന്നതിനാൽ ഈ കൂറുകാർക്ക് ചൊവ്വ ഈ മാസം ദോഷങ്ങളെ കാര്യമായി നൽകില്ല എന്നും അറിയുക. എന്നാൽ ജൂലൈ ഇരുപത്തിയെട്ട് മുതൽ ചൊവ്വ ഈ കൂറുകാരുടെ അഷ്ടമത്തിലേക്ക് അഥവാ എട്ടാം ഭാവത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ഈ കൂറുകാർക്ക് ശരീരസുഖം കുറയാം. രോഗപ്രതിരോധ ശേഷി കുറയുകയും തന്മൂലം ശാരീരികമായ ക്ലേശങ്ങൾക്ക് കാരണം ആകുകയും ചെയ്യാം എന്നതിനാൽ ആരോഗ്യപരിപാലനത്തിൽ ഒരു ശ്രദ്ധ ഈ കൂറുകാർ പുലർത്തുന്നത് ഏറെ നന്നായിരിക്കും. ബുധൻ ഈ കൂറുകാരുടെ ആറാം ഭാവത്തിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. ആറാം ഭാവം എന്നത് രോഗം, ശത്രുക്കൾ, കടം എന്നിവയെല്ലാം കുറിക്കുന്ന ഭാവമാകുന്നു. എന്നാൽ ബുധൻ ഈ ആറാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്നത് ഏറെ അനുകൂലമായ ഫലങ്ങളെ നൽകുകയും ചെയ്യും. ശരീരസുഖം, മനസ്സുഖം, കുടുംബസുഖം, സന്താനക്ഷേമം എന്നിവയെല്ലാം ഉണ്ടാകും. കൂടാതെ ശത്രുനാശം, രോഗമുക്തി, കടങ്ങളിൽ നിന്ന് മോചനം, സാമ്പത്തികമായ പുരോഗതി, ധനലാഭം, ഈശ്വരകടാക്ഷം, ഉപാസനാമൂർത്തികളുടെ കടാക്ഷം എന്നിവയും ഉണ്ടാകുന്നതാണ്.
വ്യാഴം ഈ കൂറുകാരുടെ അഞ്ചാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. അഞ്ചാം ഭാവം എന്നത് വ്യാഴത്തിൻ്റെ ഇഷ്ടഭാവങ്ങളിൽ ഒന്നാണ്. അഞ്ചാം ഭാവം എന്നത് സന്താനഭാവം എന്നാണ് അറിയപ്പെടുന്നത്. കൂടാതെ അഞ്ചാം ഭാവം എന്നത് ബുദ്ധിശക്തി, ഓർമ്മശക്തി, പൂർവ്വപുണ്യം, വാതുവെപ്പ്, ഭാഗ്യക്കുറി എന്നിവയെല്ലാം കുറിക്കുന്നു. അഞ്ചാം ഭാവം എന്നത് വ്യാഴത്തിൻ്റെ ഇഷ്ടഭാവമാകയാൽ വ്യാഴം ഈ ഭാവത്തിന് പുഷ്ടിയെ നൽകുന്നു. പ്രധാനമായും സന്താനങ്ങളുമായി ബന്ധപ്പെട്ട് ഇവർക്ക് നേട്ടങ്ങൾ, സന്തോഷിക്കാനുള്ള വകകൾ എന്നിവയെല്ലാം ഉണ്ടാകും. സന്താനങ്ങൾ ഇല്ലാതെ ദുഃഖിക്കുന്നവർക്ക് സന്താനഭാഗ്യം ഈ സമയത്ത് ഉണ്ടാകുന്നതാണ്. സന്താനങ്ങളുടെ പഠനം ഈ സമയത്ത് ഏറ്റവും മികവുറ്റ മികവുറ്റതാകും. ബുദ്ധിപരമായി ഏറെ ഉയർച്ച, മികച്ച പ്രകടനങ്ങൾ എന്നിവ കാഴ്ചവെക്കും. കർമ്മമേഖലയിലും ഈ സമയത്ത് ഏറെ പുരോഗതി ഉണ്ടാകുന്നതാണ്. കുടുംബത്തിൽ വളരെയധികം ഐക്യം, ക്ഷേമം, ഐശ്വര്യം, സ്നേഹം എന്നിവയും ഈ സമയത്ത് ഉണ്ടാകും. ബന്ധുമിത്രാദികളുമായി ഏറെ നല്ല ബന്ധം ഇക്കാലത്ത് പുലർത്തും. അഞ്ചാം ഭാവം എന്നത് പൂർവ്വ പുണ്യസ്ഥാനത്തെ കുറിക്കുന്നു എന്നതിനാൽ പൂർവ്വ പുണ്യവും സുഹൃതവും ഈശ്വരകടാക്ഷവും ഗുരുത്വവും വ്യാഴം അഞ്ചാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകും. തൽഫലമായി ഏത് പ്രവൃത്തികളും ഇവർ ലക്ഷ്യത്തിലും വിജയത്തിലും എത്തിച്ചേർക്കുകയും ചെയ്യും. വ്യാഴം എന്നത് കുംഭക്കൂറുകാരുടെ ധനാധിപനും സർവാഭീഷ്ടസ്ഥാനത്തിൻ്റെ അധിപനും ആകുന്നു. ആ വ്യാഴം ഇഷ്ടഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ ഈ കൂറുകാർക്ക് ധനപരമായി നേട്ടങ്ങൾ, ധനാഗമം, ധനനിക്ഷേപം എന്നിവയെ നൽകും. ശുക്രൻ എന്നത് ഈ കൂറുകാരുടെ നാല്, അഞ്ച് എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. ഈ രണ്ട് ഭാവങ്ങളും ശുക്രൻ്റെ ഇഷ്ടഭാവങ്ങളാകയാൽ ശുക്രനും ഈ കൂറുകാർക്ക് ഏറെ ഗുണാനുഭവങ്ങളെ ഈ മാസം മുഴുവനായും നൽകും. നാലാം ഭാവം എന്നത് സുഖസ്ഥാനം എന്നാണ് അറിയപ്പെടുന്നത്. കൂടാതെ മാതാവ്, കുടുംബം, വാഹനം എന്നിവയെയും നാലാം ഭാവത്തെ കൊണ്ട് സൂചിപ്പിക്കുന്നു. നാലാം ഭാവം ശുക്രൻ്റെ ഇഷ്ടഭാവങ്ങളിൽ ഒന്നാകുന്നു. അതുകൊണ്ട് തന്നെ ശുക്രൻ നാലാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അത് ഈ കൂറുകാർക്ക് ഗുണാനുഭവങ്ങളെ നൽകും. നാലിൽ സഞ്ചരിക്കുമ്പോൾ മാതൃസൗഖ്യം, കുടുംബത്തിൽ ക്ഷേമം, ഐക്യം, സന്തോഷം എന്നിവയെല്ലാം അനുഭവപ്പെടും. ബന്ധുമിത്രാദികൾ തമ്മിലും ഈ സമയം നല്ല ബന്ധം സ്ഥാപിക്കും. കൂടാതെ നാലാം ഭാവം വാഹനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നതിനാൽ വാഹനം വാങ്ങുക, വിൽക്കുക തുടങ്ങിയ ക്രയവിക്രയങ്ങൾക്കും ഈ മാസം സാധ്യതയെ കാണിക്കുന്നു. തുടർന്ന് ജൂലൈ ഇരുപത്തി ആറ് മുതൽ ഈ കൂറുകാരുടെ അഞ്ചാം ഭാവത്തിൽ പ്രവേശിക്കുകയും സഞ്ചരിക്കുകയും ചെയ്യുന്ന ശുക്രനും ഈ കൂറുകാർക്ക് ഏറെ ശുഭകരമായ ഫലങ്ങളെയാണ് നൽകുക. അഞ്ചാം ഭാവം എന്നത് സന്താനഭാവം എന്ന് അറിയപ്പെടുന്നു. കൂടാതെ ബുദ്ധി, ഓർമ്മ, പഠനം, വിദ്യാഭ്യാസം, ഓഹരി വിപണി എന്നിവയെല്ലാം കുറിക്കുന്നതും ഇതേ ഭാവം കൊണ്ട് തന്നെ. ശുക്രൻ അഞ്ചാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ സാമ്പത്തികമായ പുരോഗതി, ബിസിനസ്സിൽ വളർച്ച, ലാഭം എന്നിവ ഉണ്ടാകും. സന്താനങ്ങൾക്ക് വിദ്യാപുരോഗതി, സന്താനക്ഷേമം, ആരോഗ്യം, കലാസാഹിത്യ രംഗങ്ങളിൽ മുന്നേറ്റം, നേട്ടം, അംഗീകാരം എന്നിവയും അഞ്ചിലെ ശുക്രൻ നൽകും. മന മാനസികമായി നല്ല സമാധാനം, മനസ്സുഖം എന്നിവ അനു അനുഭവപ്പെടുന്ന സമയമാകും ഇത്. പൂർവ്വപുണ്യം ഈ സമയത്ത് അധികരിച്ചു നിൽക്കുമെന്നതിനാൽ ഗുരുത്വം സകല പ്രവർത്തികളിലും ഉണ്ടാകുകയും ചെയ്യും. രാഹു ഈ കൂറുകാരുടെ ജന്മത്തിലാണ് സഞ്ചരിക്കുന്നത്. ജന്മരാശി അഥവാ ഒന്നാം ഭാവം എന്നത് രാഹുവിൻ്റെ ഇഷ്ടഭാവം അല്ല.
അതുകൊണ്ട് തന്നെ ജന്മരാശിയിൽ സഞ്ചരിക്കുന്ന രാഹു ഈ കൂറുകാർക്ക് പ്രതികൂലമായ ഫലങ്ങളെ നൽകാം. സ്വന്തം വ്യക്തിത്വം, ചിന്തകൾ, പ്രവർത്തികൾ എന്നിവയെല്ലാം ഈ ഭാവത്തെ കൊണ്ട് ചിന്തിക്കുന്നു. ഈ സമയത്ത് വ്യക്തിത്വമായി ചില പ്രതിസന്ധികൾ, വേറിട്ട ചിന്തകൾ, യാത്രാക്ലേശം, അലച്ചിൽ എന്നിവ ഉണ്ടാകാം. കൂടാതെ രാഹു ജന്മത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അത് ആരോഗ്യപരമായ ചില ക്ലേശങ്ങൾ, രോഗാരിഷ്ടതകൾ എന്നിവയെ സൃഷ്ടിക്കാം. കേതു ഈ കൂറുകാരുടെ ഏഴാം ഭാവത്തിൽ കൂടിയാണ് സഞ്ചരിക്കുന്നത്. കളത്രഭാവം എന്ന് അറിയപ്പെടുന്ന ഏഴാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന കേതുവും അനിഷ്ടമായ ഫലങ്ങളെ നൽകും. ഏഴാം ഭാവം എന്നത് പ്രണയബന്ധങ്ങൾ, ദാമ്പത്യബന്ധങ്ങൾ, കുടുംബ ബന്ധം എന്നിവയെല്ലാം കുറിക്കുന്നു. കൂടാതെ പാർട്ട്ണർഷിപ്പ് ബിസിനസ്, കൂട്ടായ സംരംഭങ്ങൾ, പ്രവർത്തികൾ എന്നിവയെ കുറിക്കുന്നതും ഇതേ ഏഴാം ഭാവം കൊണ്ട് തന്നെയാണ്. കേതു ഈ ഭാവത്തെ പ്രതികൂലമായി ബാധിക്കുക എന്ന് പറയുമ്പോൾ അത് പ്രണയ, ദാമ്പത്യ, കുടുംബ ബന്ധങ്ങളിൽ അസ്വാരസ്യങ്ങൾ, വാക്തർക്കങ്ങൾ, മാനസികമായ ചില അകൽച്ച എന്നിവയിലേക്ക് വഴിതെളിക്കാം. കൂടാതെ ബിസിനസ് പാർട്ട്ണറുമായി ഈഗോ പ്രശ്നങ്ങൾ, തെറ്റിദ്ധാരണകൾ എന്നിവയ്ക്കും ഈ സമയത്ത് കാരണമാകാം. അപ്പോൾ കുംഭക്കൂറുകാർക്ക് ഈ മാസം സൂര്യൻ വക്രഗതി സഞ്ചാരത്താൽ ശനി, ബുധൻ, വ്യാഴം, ശുക്രൻ എന്നീ പഞ്ചമഹാഗ്രഹങ്ങൾ എല്ലാം തന്നെ തങ്ങളുടെ ഇഷ്ടഭാവങ്ങളിൽ നിന്നുകൊണ്ട് വളരെ അഭീഷ്ടമായ ഫലങ്ങളെ പ്രദാനം ചെയ്യുന്നു. എന്നാൽ ചൊവ്വയും രാഹുകേതുക്കളും ഇവർക്ക് പ്രതികൂലരായും ഭവിക്കുന്നു. കേതു ചിങ്ങരാശിയിൽ സഞ്ചരിക്കുന്നു. ആ ചിങ്ങരാശിയുടെ അധിപനായ സൂര്യൻ ഈ കൂറുകാർക്ക് ഈ മാസം ഏറെ പ്രബലനായി നേട്ടങ്ങളെ നൽകുന്നു. അതുകൊണ്ട് തന്നെ കേതുവും ഇവർക്ക് ദോഷങ്ങളെ നൽകില്ല എന്ന് മാത്രമല്ല, ഭാഗികമായി ഗുണാനുഭവങ്ങളെ പ്രദാനം ചെയ്യുകയും ചെയ്യും. ഇക്കാരണങ്ങളാൽ കുംഭക്കൂറുകാർക്ക് ഈ മാസം വളരെയേറെ സവിശേഷമായ നേട്ടങ്ങളും ഭാഗ്യങ്ങളും നിറഞ്ഞ ഒരു മാസമായി ഭവിക്കുന്നതാണ്. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക. കൂടാതെ ഈ വീഡിയോ നിങ്ങളുടെ പ്രിയപ്പെട്ടവരുമായി ഷെയർ ചെയ്യുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.